അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതി ഉണ്ടെന്നാണ് ആശുപത്രി അധികൃതർ നമ്മോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയ കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി 3.5 വയസ്സുകാരൻ ICUവിൽ കഴിയുകയാണ് ഇപ്പോഴും. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. Sameer C Muhammad, good morning. വളരെ സംക്ഷിപ്തമായി പറഞ്ഞു, ചുരുക്കി പറഞ്ഞാൽ എന്താണ് latest updates?
Good morning SKN. Amoebic മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നിന്ന് ആശ്വാസകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ആണ് ഇപ്പോൾ 3.5 വയസ്സുകാരൻ കഴിയുന്നത്. ഈ കുട്ടി ഇവിടേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ആരോഗ്യനില വലിയ രീതിയിൽ മോശമായിരുന്നു. ഇപ്പോൾ ആ കുട്ടിയുടെ ആരോഗ്യനിലയിൽ കാതലായ പുരോഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രിയോടുകൂടെ കുട്ടി രക്ഷിതാക്കളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അബോധാവസ്ഥയിലായിരുന്ന കുട്ടി ഇപ്പോൾ വലിയ രീതിയിൽ ആരോഗ്യനില വീണ്ടെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. വൈകാതെ തന്നെ കുട്ടിയെ മുറിയിലേക്ക് മാറ്റാനാകും എന്നുള്ള കാര്യം കൂടി ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ കുട്ടിയുടെ ഈ പരിശോധനാ ഫലം നെഗറ്റീവാണ് എന്നുള്ള കാര്യം കൂടി വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്, വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന കുട്ടി രോഗമുക്തി നേടിയത് കോഴിക്കോട് നിന്നാണ്. തിക്കോടി സ്വദേശിയായിട്ടുള്ള 14 വയസ്സുകാരൻ, കൂടാതെ കാരപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള 4 വയസ്സുകാരനും രോഗമുക്തി നേടിയിരുന്നു. ഇപ്പോൾ മൂന്നാമതൊരാൾ കൂടി രോഗമുക്തിയിലേക്ക് എത്തുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. SKN.
Thank.